നാലാം ഘട്ടത്തിലോട്ട്. ജനവിധി നാല് ഘട്ടത്തിലൂടെ എത്തുമ്പോൾ വർഗീയ കാർഡുകൾ ഇറക്കി പ്രചരണ തന്ത്രങ്ങൾ തകൃതിയായി ഓരോ പാർട്ടിക്കും ജനവിധിക്കായി പോളിംഗ് ബൂത്തിലോട്ട്. 10 സംസ്ഥാനങ്ങളിലെ 96 മണ്ഡലങ്ങൾ ഈ ഘട്ടത്തിൽ വിധിയെഴുതും. ആന്ധ്ര, തെലുങ്കാന, ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾ വിധിയെഴുതാനൊരുങ്ങി. കേന്ദ്രഭരണ പ്രദേശവുമായ ശ്രീനഗറിലും ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കും. ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. തെക്കേ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളിലെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും ഇന്ന് ഒരുമിച്ച് വോട്ടെടുപ്പ് നടക്കുന്നു. അധീർ രഞ്ജൻ ചൗധരി, അഖിലേഷ് യാദവ്, മഹുവ മൊയ്ത്ര, യൂസഫ് പഠാൻ എന്നീ പ്രമുഖരടക്കം ഇന്ന് ജനവിധി തേടും. ആദ്യം മൂന്ന് ഘട്ടങ്ങളിൽ ബിജെപിയും കോൺഗ്രസും നേർക്കുനേർ പോരാട്ടമായിരുന്നുവെങ്കിൽ നാലാം ഘട്ടത്തിൽ YSR Congress, PDP, BRS, BJD തുടങ്ങിയ പ്രാദേശിക കക്ഷികളും രംഗത്തെത്തും. 96 മണ്ഡലങ്ങളിൽ 39 മണ്ഡലം ബിജെപി തന്നെയാണ് ഭരിക്കുന്നത്. അതേസമയം കോൺഗ്രസിന് 6 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ഒപ്പം തന്നെ മറ്റ് പാർട്ടികൾക്കായി 51 മണ്ഡലങ്ങളാണ് നിലവിലുള്ളത്. ഓരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും ചർച്ചാ വിഷയങ്ങൾ മാറി മറിയുകയാണ്. ഏറ്റവും കൂടുതൽ അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രി കടന്നാക്രമിച്ചു നടത്തിയ പ്രസ്താവന തന്നെയാണ് ഇപ്പോൾ കളം നിറയുന്നത്. 75 വയസ്സ് പിന്നിട്ടാൽ മോദി മാറി അമിത്ഷാ വരും, അമിത്ഷായ്ക്കുള്ള വോട്ടാണ് മോദി തേടുന്നത് എന്നുള്ള കെജ്രിവാളിന്റെ പ്രസ്താവന വരെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത് മുരളി മനോഹർ ജോഷി, അദാനി, യോഗി, അദ്വാനി എന്നിങ്ങനെ ബിജെപിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് വരെ എത്തിച്ച പ്രസ്താവന തന്നെയായിരുന്നു കെജ്രിവാളിന്റെ. കഴിഞ്ഞ മൂന്ന് ഘട്ടത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും കടുത്ത പ്രചരണം തന്നെയായിരുന്നു നാലാം ഘട്ടത്തിൽ നടത്തിയിരുന്നത്. 10 സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി ആകെ 1717 സ്ഥാനാർത്ഥികളാണ് ഇന്ന് ജനവിധി തേടുന്നത്. 2019-ലെ കണക്ക് പ്രകാരം ബിജെപിക്ക് 39 സീറ്റുകൾ ലഭിച്ചിട്ടുള്ള മണ്ഡലങ്ങൾ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി ബിജെപിക്ക് വളരെ നിർണായകരമായ ദിവസം തന്നെയാണിന്ന്. ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ച് അവർക്കൊരു പുത്തൻ ഊർജം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യവും. ബിജെപിക്കെതിരായുള്ള പ്രസ്താവന കൂടുതൽ ബിജെപിയെ പ്രതിസന്ധിയിലാക്കിയോ എന്നുകൂടി വിലയിരുത്താൻ ഈ ഘട്ടത്തിൽ കഴിയും.